സ്മൃതിലയം സംഗീത കൂട്ടായ്മയുടെ അഞ്ചാം വാർഷികവും ഓണാഘോഷ പരിപാടിയും നടന്നു. അലാമിപ്പള്ളി ഫ്രണ്ട്സ് ക്ലബ് ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സ്മൃതിലയം സംഗീത കൂട്ടായ്മയുടെ അഞ്ചാം വാർഷികവും ഓണാഘോഷ പരിപാടിയും കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളി ഫ്രണ്ട്സ് ക്ലബ്ബ് ഹാളിൽ സംഘടിപ്പിച്ചു. പരിപാടി എം വി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് കരുണ നൽകിക്കൊണ്ട് വേദന അനുഭവിക്കുന്നവർക്ക് നമ്മുടെ ഒരു കരസ്പർശം, ഒരു വിരൽത്തുമ്പ് കൊണ്ട് നമുക്കവിടെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടി പറ്റും. പൈസ മാത്രമല്ല നമുക്കതൊരു ഘടകം. ഒരുപാട് പ്രശ്നങ്ങളും ദുഃഖങ്ങളും വേദന അനുഭവിക്കുന്നവരും അവരെ നമ്മളൊന്ന് സമാശ്വസിപ്പിക്കുക, അതുതന്നെയാണ് നല്ലൊരു കാര്യം. സ്മൃതിലയം വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് അത് കഴിയുമെന്ന് ഞാൻ വിശ്വസി വിശ്വസിക്കുന്നു. ഒരുപാട് വിഷമങ്ങളും ദുഃഖങ്ങളുമുള്ള ആളുകൾ തന്നെ നമ്മളിവിടെ ഉണ്ടാകും.
ഹരിദാസ് ഗുരുക്കൾ അധ്യക്ഷനായി. വീണ സ്വാഗതം പറഞ്ഞു. രജനി പ്രസാദ്, ഷിജു അമ്പലത്തറ, പുഷ്പ ചെറുവത്തൂർ, പീതാംബരൻ, സജിത് കുമാർ കണ്ണൂത്ത്, സന്തോഷ് ഏഴിമല എന്നിവർ സംസാരിച്ചു. തുടർന്ന് അംഗങ്ങളുടെ കരോക്കെ ഗാനമേള, വിവിധ കലാപരിപാടികൾ, കായിക പരിപാടികൾ നടന്നു.
മേലെ തൊടിയിലെ മാവിൻ കൊമ്പത്തൊരു ഞാലു കെട്ടണ്ടേ, ഊഞ്ഞാലു കെട്ടണ്ടേ.
News bureau, Kanhangad.
തൊടി.